എന്റെ പൊന്നു ഖദീജ, ഒരു സമാധാനവും ഇല്ല, സന്തോഷവും ഇല്ല എന്റെ മനസ്സിന്. മകന്റെ കല്യാണം കഴിഞ്ഞപ്പോ മുതൽ മനസ്സിന് ഞാൻ തീയും തിന്നോണ്ടാ ജീവിക്കുന്നത്. നിങ്ങൾ വിഷമിക്കാണ്ട് കാര്യം എന്താന്ന് പറയ്. എന്ത് പറയാനാ, എന്റെ മകൻ ആ പെണ്ണിനോട് ഒരു സ്നേഹവും ഇല്ലെന്നേ. അവന്റെ ജീവിതം കാണുമ്പോ എനിക്ക് പേടിയാവുക. ആ പെണ്ണ് ഇവന്റെ കൂടെ എത്ര നാൾ ജീവിക്കുമെന്ന് ദൈവത്തിനറിയാം. അതെന്താപ്പാ അങ്ങനെ? നിങ്ങൾ ഓനോട് ചോദിച്ചിട്ടല്ല മംഗലം നടത്തിയത്? അത് പിന്നെ അവന് വേറൊരു പെണ്ണിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ സമ്മതിച്ചില്ല. അതിന്റെ ദേഷ്യം അവനീ കാണിക്കുന്നത് തേച്ചു. എന്നാ ഓനിക്ക് ഇഷ്ടമുള്ളത് നടത്തി കൊടുത്തൂടേനുവാ. ആ പെണ്ണിന്റെ കുടുംബം അത്രയ്ക്ക് മോശമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിക്കാതിരുന്നത്. ഈ പെണ്ണിന്റെ അമ്മ എന്ന് പറയുന്നത് രണ്ടാം കെട്ടാ. ആദ്യത്തെ കുടിയിൽ ഒരു മകനുണ്ട്. അത് കോഴിക്കോടെങ്ങാണ്ട് കല്യാണമൊക്കെ കഴിച്ച് താമസിക്കുക. പിന്നെ അച്ഛൻ എന്ന് പറയുന്നത് രണ്ടാം കെട്ടാ. പിന്നെ പുള്ളിയുടെ ആദ്യത്തെ കുടിയിൽ മക്കളൊന്നും ഇല്ലെന്നാ കേട്ടത്, ഭാര്യ മരിച്ചു പോയതാന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു കുടുംബമാന്ന് കേട്ടപ്പോ ആ കുടുംബത്തിൽ നിന്ന് മകനൊരു പെണ്ണെടുക്കാൻ ഇനി ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ശക്തമായിട്ട് അങ്ങ് എതിർത്തത്. പിന്നെ ഞാൻ മരിക്കൂന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ആ കല്യാണം പിന്നെ ആ പെണ്ണിനെ അങ്ങ് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ ഞങ്ങൾ കാണിച്ചു കൊടുത്ത പെണ്ണിനെ കെട്ടുകയും ചെയ്തു. കെട്ടിയിട്ട് എന്താ കാര്യം? അതിനോട് വല്ല സ്നേഹവും കാണിക്കണ്ടേ? ഒരു സ്നേഹവും ഇല്ല. നിങ്ങൾ പറയുന്നത് ശരി തന്നെയാ. ഒരു മംഗലം നടത്തുമ്പോ നമ്മൾ കുടുംബം നോക്കണപ്പാ. കുടുംബം നോക്കാണ്ട് എങ്ങനെയാ? ആ വേണ്ടേ, അതാ ഞാനീ പറയുന്നത്. ഇതിപ്പോ ഇപ്പൊ അവൻ കെട്ടിയ പെണ്ണിന് അവൻ ഓരോരോ കുറ്റങ്ങളാ പറയുന്നത്. നിറവില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ പറയുന്നത്. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? റബ്ബേ, കേട്ടിട്ട് എനിക്ക് എന്തോ പോലെ. പാവം പെണ്ണ്, എനിക്ക് അതിന്റെ കാര്യം വിചാരിച്ചിട്ടാ. അല്ല, നിങ്ങളെ മോന്റെ ഈ പഴയ കാമുകി എന്ന് പറയുന്നോളേ ഭയങ്കര സുന്ദരിയാ. പിന്നെ എന്ത് സുന്ദരി, ഒരു കാശിനും കൊള്ളിയല്ല. പിന്നെ അവൻ ദേഷ്യം തീർക്കുന്നതാ. അതിനെ അവൻ പറഞ്ഞിട്ട് കെട്ടിച്ചു കൊടുത്തില്ലല്ലോ. അതിന്റെ ദേഷ്യമാ അവനീ കാണിക്കുന്നത്. ഞങ്ങളെ തോപ്പിക്കാൻ അവനീ നോക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എനിക്കതല്ല, ഒരു പെങ്കൊച്ചിപ്പൊ കെട്ടിക്കൊണ്ട് വന്നിട്ട് ആറു മാസമായി, ഇതുവരെ അതിനോടൊരു സ്നേഹം അവൻ കാണിച്ചിട്ടില്ല. ആ പെങ്കൊച്ച് എത്ര കാലം ഇവിടെ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ടാ. അവളായതുകൊണ്ടിട്ടാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. വേറെ വല്ല പെമ്പിള്ളേര് വരണമെങ്കിൽ എപ്പ ഇറങ്ങി പോയി എന്ന് ചോദിച്ചാൽ മതി. എന്റെ ഖദീജ, എനിക്ക് പേടിയാവും അവന്റെ ജീവിതത്തിന്റെ പോക്കോർത്തിട്ട്. മോൾ ഇന്നലെ വീട്ടിൽ പോയിട്ടേ ഇന്നലെ വരുന്നില്ല അമ്മയെന്നും പറഞ്ഞ് വിളിച്ചപ്പം അമ്മയ്ക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോ നേരം വെളുത്തിട്ട് ഇത്രയും നേരമായിട്ടും കാണാത്തപ്പം എനിക്കങ്ങ് ആദിയായി പോയി. ഇനി എങ്ങാനും മോള് വരാതിരിക്കുമോന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഇങ്ങോട്ട് വരാതെ പിന്നെ എങ്ങോട്ട് പോവാനാ അമ്മേ? അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? മോക്ക് അമ്മയോട് ദേഷ്യം കാണുമല്ലേ? മോളോടൊന്നും തുറന്നു പറയാതെ അമ്മയും കൂടെ ഇടപെട്ടിട്ടല്ലേ ഈ കല്യാണം നടത്തിയത്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് അമ്മ ഓർത്തില്ല മോളെ. മോൾ അമ്മയോട് ക്ഷമിക്കും. എനിക്ക് അമ്മയുടെ അടുത്ത് ഒരു ദേഷ്യമില്ല. ഈ കല്യാണമൊക്കെ വിധിച്ചതുപോലെ നടക്കുള്ളെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ വിധി ഇങ്ങനെയായിരുന്നു. അതിൽ ഞാൻ അമ്മയോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അമ്മ ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അല്ല മോളെ, അവൻ കുറച്ചു മുമ്പേ വിളിച്ചിട്ടേ മോളോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞില്ലേ? അതിന് എന്തിനാ പോലും? ആ വൈകുന്നേരം ഒരുങ്ങി നിൽക്ക്, എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ലിസ്റ്റ് തയ്യാറാക്കിക്കോ, പുറത്തു പോയിട്ടൊരു സിനിമയൊക്കെ കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞത് വിളിച്ചപ്പോ. അയ്യോ നേരാണോ മോളെ? കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായിട്ട് ഇന്ന് വരെ അവൻ മോളെ എവിടെയും കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇതിപ്പം സിനിമയ്ക്കൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞാല് അവന്റെ മനസ്സ് മാറി തുടങ്ങി കാണുമല്ലേ? ഏ?
ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും അവനൊന്ന് മറന്നിരുന്നെങ്കിൽ അമ്മ പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. അവളുടെ കല്യാണം കഴിഞ്ഞത് അമ്മ അറിഞ്ഞില്ലായിരുന്നോ? കഴിഞ്ഞ ആഴ്ച ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു. ഓ, ഞാൻ ആ ഫോട്ടോ കണ്ടിട്ട് അമ്മയോട് പറയാൻ വേണ്ടി നോക്കുമ്പോ അമ്മ ഇവിടെ ഇല്ലായിരുന്നു. വന്നിട്ട് പറയാന്ന് വിചാരിച്ചിട്ട് മറന്നു പോയതാ. അത് ശരി, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഓ, ഇനി അതുകൊണ്ടാണോ അവനീ മാറ്റം? അതുകൊണ്ടുള്ള മാറ്റമൊന്നും അല്ലമ്മേ, കുറച്ചു നാളായിട്ട് നല്ല മാറ്റമുണ്ട്. എന്നോട് സംസാരിക്കാനും സ്നേഹത്തോടെ സംസാരിക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. എന്റെ മോളെ, അമ്മ ഇനി നേർച്ച നേരാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. പ്രാർത്ഥിച്ച് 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 എന്റെ നാവ് തേഞ്ഞു എന്ന് പറഞ്ഞാ മതി. എന്തായാലും ദൈവം ഉണ്ട് എന്ന് അമ്മയ്ക്കിപ്പം മനസ്സിലായി. അമ്മ ഒരു വേള ചിന്തിക്കാതിരുന്നില്ല മോളെ. മതി മോളെ, ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണ്ട. എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് വേറൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കണ്ട. ഇത് ബന്ധം പിരിയുവാണെങ്കിൽ പിരിഞ്ഞേക്കാം, മോളെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് അമ്മ ചിന്തിച്ചായിരുന്നു. എന്തിന് ഇന്നലെയും കൂടി അമ്മ ചിന്തിച്ചതേ ഉള്ളൂ. ഞാൻ ചിന്തിച്ചായിരുന്നമ്മേ, ഇവിടുന്ന് പോയാലോ, പിന്നെ ഡിവോഴ്സ് ചെയ്യാ, ഇഷ്ടമില്ലാത്ത ഒരാളെ എങ്ങനെ ഇഷ്ടപ്പെടുത്താനാന്നൊക്കെ ഞാനും ചിന്തിച്ചായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു അതൊരു എളുപ്പ വഴിയാ, അങ്ങനെ ഇറങ്ങിപ്പോവാൻ ഈസിയാ, അല്ലാണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തിരി പാട്. അപ്പൊ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും ഇനി അതിൻ്റെ ഒന്നും ആവശ്യം വരുമെന്ന് തോന്നുന്നില്ലമ്മേ. ചേട്ടന് നല്ല മാറ്റമുണ്ട്, എന്നോട് സ്നേഹമായി തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മോളെ നഷ്ടപ്പെടുന്ന കാര്യം അമ്മയ്ക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ലായിരുന്നു. അമ്മയ്ക്ക് മോളെ അത്രയ്ക്ക് ഇഷ്ടമാണ് മോളെ. ആ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടും കൂടി ആയിരിക്കും. പിന്നെ അവളുടെ കല്യാണത്തിന് മുമ്പുള്ള ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ. അപ്പൊ അവള് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഞാൻ എന്തിനാ വെറുതെ എന്റെ ജീവിതം നശിപ്പിക്കുന്നതെന്ന് ഒരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്നോട് ഇഷ്ടം തോന്നിയിട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. കൊച്ചിന്റെ ഫോട്ടോ ചേച്ചി അയച്ചു തന്നിട്ടേ എനിക്കവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൊച്ചിനെ ഒന്ന് കാണാനുള്ള കൊതിയും കൊണ്ടാ ചേച്ചി ഞാൻ ഓടി വന്നത്. കൊച്ചുണ്ടായ ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നിന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയത്. നേരത്തെ വിളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വിളിച്ചില്ല. പിന്നെ നീ വരുന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടൊന്നുമില്ല. അമ്മ കുടുംബശ്രീയുടെ ടൂറ് പോയ സമയത്ത് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ എത്തുള്ളൂ, നീ പേടിക്കണ്ട. എന്നാലും അമ്മ ഉണ്ടാവുമോന്ന് പേടിച്ച് പേടിച്ചാ ഞാൻ വന്നത്. അമ്മ ഉണ്ടെങ്കിൽ രണ്ടടി കിട്ടിയാലും വേണ്ടില്ല, എനിക്ക് കൊച്ചിന്റെ മുഖം ഒന്ന് കണ്ടാ മതി ചേച്ചി. എനിക്ക് കൊച്ചിനെ ഒന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ആങ്ങളയ്ക്ക് ഒരു കൊച്ചുണ്ടായിന്ന് അറിഞ്ഞപ്പോ അതിനെ കാണാതെ എങ്ങനെയാ ഞാനവിടെ നിൽക്കുന്നേ? നീ ജോലി സ്ഥലത്ത് നിന്ന് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോയിന്ന് കേട്ടപ്പോ തന്നെ അമ്മ ബി പി ഡൗൺ ആയി താഴെ വീണു. പിന്നെ രണ്ടു മൂന്ന് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ നിന്നോട് ദേഷ്യവും വാശിയും ഒക്കെ ആയി. അപ്പൊ നിന്നോട് ഭയങ്കര ദേഷ്യമാ. പിന്നെ നിന്റെ ആങ്ങളയ്ക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, പേടിക്കണ്ട. പിന്നെ അമ്മേനെ പേടിച്ചിട്ടാ നിന്നെ വിളിക്കാത്തത്. നിന്നെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ വന്ന് കാണണം എന്നൊക്കെ തോന്നൂന്ന് പറഞ്ഞു. ആ പിന്നെ നിന്റെ ഭർത്താവ് മുന്നേ ഇവിടെ വന്ന് ചോദിച്ചതാ നിന്നെ കെട്ടിച്ചു തരുമോന്ന്. ഇവിടുന്ന് അമ്മയൊന്നും സമ്മതിച്ചില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അതുകൊണ്ടിട്ട് ഞാനും പറഞ്ഞു, പോട്ടെ ചേട്ടാ സാരമില്ല, അവള് പോയിട്ട് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കട്ടെ എന്ന്. സാരമില്ല, ചേച്ചി എന്നെ എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നല്ലോ. ചേച്ചിക്കെങ്കിലും എന്നെ വിളിക്കാൻ തോന്നിയല്ലോ. എടി നിനക്ക് സുഖമല്ലേ? അവിടെ എങ്ങനെയുണ്ട് അമ്മയും അവിടുത്തെ കുടുംബവും ഒക്കെ എങ്ങനെയുണ്ട്? നിന്നോട് നല്ല സ്നേഹമാണോ? സുഖാ ചേച്ചി, എന്നോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാ. എന്നെ സ്വന്തം മോളെ പോലെ തന്നെയാ കാണുന്നേ. അമ്മയും പിന്നെ ചേട്ടന്റെ ചേട്ടനുണ്ട്, ആ ചേട്ടനും ഭാര്യയും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും നല്ല സ്നേഹം എന്നോട്. അതെയല്ലേ?
എന്റെ അമ്മോ, യാത്രാക്ഷീണം. ഊഫ്. അമ്മ അമ്മ നേരത്തെ വന്നാ? ഡീ, ആരോട് ഇവിടെ വീട്ടിൽ കയറ്റിയത്? ഏ, ആരോട് ചോദിച്ചിട്ടാണ് നീ വീട്ടിൽ വന്ന് കയറിയത്? ഏ, എന്ത് ധൈര്യത്തിലാ നീ ഇങ്ങോട്ട് വന്നേന്ന്? ഇറങ്ങിപ്പോടി, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി നീ.
അമ്മേ, ഞാൻ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാ. കൊച്ചിനെ കാണാൻ അത്രയ്ക്ക് കൊതിയായതുകൊണ്ടാ.
ആരുടെ കൊച്ച്? ഞങ്ങളുടെ കുഞ്ഞുമായിട്ട് നിനക്ക് ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല. ഏ, എന്നെ കൊണ്ട് കൂടുതൽ എന്നെ ദേഷ്യം പിടിപ്പിക്കായിട്ട് നീ ഇറങ്ങിപ്പോക്കോ. ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്.
അമ്മ എന്നോട് ക്ഷമിക്കമ്മേ.
ക്ഷമിക്കാനോ? ക്ഷമിക്കാനോ? ജോലിക്കാന്നും പറഞ്ഞ് പോയെടുത്തുനിന്ന് ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് നിന്നോട് ഞാൻ ക്ഷമിക്കാനോ? അതിന് ഞാൻ മരിക്കണം. നീ ഇറങ്ങിപ്പോക്കെ മര്യാദയ്ക്ക്. എന്റെ അമ്മ മതി, അമ്മയെ നിർത്ത്. അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെയല്ലേ പോയത്. അവളിപ്പോ സന്തോഷമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് അവിടെ ജീവിക്കുന്നേ, ഒരു കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോയിട്ട് അവള് ജീവിച്ചോട്ടെ അമ്മേ. അവനിവിടെ വന്നിട്ട് ഇവളെ കെട്ടിച്ചു തരുമോന്ന് ചോദിച്ചതല്ലേ, നമ്മൾ സമ്മതിക്കാത്തോണ്ടല്ലേ. അമ്മ അമ്മയുടെ മകനെയോ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കൊണ്ട് കെട്ടിച്ചില്ല. അതിന് ഞാൻ എന്തുമാത്രം അനുഭവിച്ചു. ഇവിടുന്ന് ഇറങ്ങിപ്പോയാലോന്ന് വരെ ഞാൻ ചിന്തിച്ചതാ. അമ്മ ഈ വിവാഹ ജീവിതം എന്ന് പറഞ്ഞ വെറുതെ അങ്ങോട്ട് ജീവിക്കുന്ന ഒരു ജീവിതമല്ല. എല്ലാ തരത്തിലുള്ള ബന്ധവും അതിനകത്ത് വരുന്നുണ്ട്. ഇഷ്ടപ്പെടാതെ ആളുടെ കൂടെ ഒന്നും അങ്ങനെ ജീവിക്കാനൊന്നും പറ്റൂല അമ്മ ആർക്കും. അവള് പോയി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അമ്മ ഇങ്ങനെ കുടുംബത്തിലെ സമാധാനം കളയാതെ എല്ലാരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. ഞാൻ പറഞ്ഞതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായെന്നാ ഞാൻ വിചാരിക്കുന്നത്.
അത്രയും നല്ല ആളാന്ന് ഉറപ്പുള്ളത് കൊണ്ട് അമ്മേ ഞാൻ പോയത്. ഇവിടുന്ന് കെട്ടിച്ചു തരൂലെന്ന് അറിയാവുന്നതുകൊണ്ട് വേറൊരാളെയും ഭർത്താവിന്റെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പറ്റാത്തതുകൊണ്ടാ. അമ്മ ഒന്ന് എന്നോട് ക്ഷമിക്ക്.
നീ വിഷമിക്കൊന്നും വേണ്ട, നീ അകത്തേക്ക് വാ. പിന്നെ അവനോട് പറ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. എന്നിട്ട് തിരിച്ചു പോകുമ്പോ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയാൽ മതി. ഇനി ദേഷ്യവും വൈരാഗ്യവും ഒന്നും വേണ്ട. ആകെ രണ്ട് മക്കളല്ലേ ഉള്ള അമ്മയ്ക്ക്. സന്തോഷമായിട്ട് അവർ ജീവിച്ചാ പോരെ അമ്മയ്ക്ക്. അമ്മയുടെ ഈ വാശി ഇതും കൊണ്ടിട്ട് എത്ര പേരുടെ മനസ്സാ വേദനിക്കുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. നീ വാടി. എല്ലാം ശരിയാകൂടി, നീ വിഷമിക്കൊന്നും വേണ്ട. എന്താ അമ്മേ? അവൻ വരുവോ വൈകുന്നേരം? ഏതവന്റെ കാര്യ ചോദിക്കുന്നേ? ഏതവൻ? അവളുടെ കെട്ടിയവൻ വരുവോന്ന്. ഇന്ന് വൈകുന്നേരം വരൂല അമ്മേ, നാളെ രാവിലെ എത്താന്നാ പറഞ്ഞ. വരൂന്ന് പറഞ്ഞാലല്ലേ എന്തെങ്കിലും വാങ്ങി വെക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. മരുമോന് വേണ്ടിട്ടേ സദ്യ ഒരുക്കാൻ വേണ്ടിട്ടാ.